Hello guys, അപ്പോൾ ഇതൊരു പുതിയ ചാനലാണ്. ജസ്റ്റ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്, ആദ്യമായിട്ടാണ് തുടത്തുന്നത്. അപ്പോൾ എൻ്റെ പേര് ഷിബിൽ എന്നാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ വിചാരിച്ചു സോഷ്യൽ മീഡിയ വഴി. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളും ഇടുന്നത്. അപ്പോൾ ജസ്റ്റ് ഫോർ എൻ്റർടൈൻമെൻറ്റിനാണ് ഈ വീഡിയോ, ഈ ചാനൽ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡെയിലി ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ഞാനിന്ന് സ്കൂളിൽ പോയിട്ടില്ല. ജസ്റ്റ് എൻ്റെ ഷോൾഡർ ജസ്റ്റ് ചെറിയൊരു പരിക്കുണ്ട്. കുറേ 5-6 മാസം മുമ്പ് വീണപ്പോൾ പൊട്ടിയതാണ്. പിന്നെ ഒന്നുകൂടി വീണപ്പം അത് ഇളകി. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് സെൽഫി സ്റ്റിക്ക് ഉണ്ട്. അത് ഞങ്ങളൊരു ഊട്ടിക്ക് ടൂർ പോയ ട്രിപ്പ്, അപ്പോൾ ഞങ്ങൾ മേടിച്ചതാണ്. അത് 2 കൊല്ലമായിട്ടും ഇതിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇതും കൂടെ ഇതിനായിട്ടൊരു ഉപയോഗം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വ്ളോഗും കാര്യങ്ങളും തുടത്താൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് 2 അനിയന്മാരൊക്കെ ഉണ്ട്. അവരിപ്പോൾ സ്കൂളിൽ പോയിക്കാണ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ മൊത്തം 6 പേരാണ്. ഇപ്പം ഞാൻ, 2 അനിയന്മാരും എൻ്റെ താത്തയും, സോറി 5 ആൾക്കാരേ ഉള്ളൂ, 6 ആൾക്കാരില്ല. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഫുള്ള് ഇതാട്ടോ മൗണ്ടെയ്ൻസാണ്. അത്യാവശ്യം വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഈ വഴി അധികം ആൾക്കാരൊന്നും പോകൂല. പുറത്തൊന്നും ഇല്ലായിരുന്നു ആദ്യം ഇങ്ങോട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴക്കാലം ഇങ്ങോട്ട് വരലുണ്ട്. കാരണം വെള്ളച്ചാട്ടമൊക്കെ കാണാൻ കുറേ ആൾക്കാർ വരലുണ്ട്. ജസ്റ്റ് ഒരു ദിവസം ഞാനതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ ഇപ്പോൾ ഞാൻ വീട്ടിലൊറ്റക്കാണ്. പിന്നെ ഇമ്മ ഇപ്പൊക്കെ പാടത്ത് പോയിക്കാണ്. പാടത്ത് ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡബ്ബറുകളും അതുപോലെ തന്നെ കവുങ്ങ്, തെങ്ങ്, വെറ്റില. മെയിനായിട്ട് പറയാനുള്ളത് വെറ്റിലയും അതുപോലെ തന്നെ കുരുമുളകൊക്കെയാണ് ഞങ്ങളിവിടെ അധികം ഉള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. ഹോം ടൂറൊക്കെ പിന്നെ ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 2 മിനിറ്റിൻ്റെ വീഡിയോ ആണ്, കൂടുതൽ ലോങ് ആയി എടുക്കണില്ല. ഡെയിലി വീഡിയോസും കാര്യങ്ങളും ഇടും. ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.